അതുകൊണ്ട്
ആരെ?
നല്ല മഴ.
ജയം ചെയ്തിട്ടുണ്ടാവില്ലേ?
ഹായ് ഹായ്. 2 ദിവസം വെയിലടിച്ചതിന് ഇന്ന് മഴ അല്ലേ? വെള്ളച്ചേട്ടം.
താഴത്തേക്കൊക്കെ ഉണ്ടാവില്ലല്ലേ?
പെൺകുട്ടി ഇങ്ങോട്ട് വാ, മഴ പെയ്യും, നനയും.
ഏ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല അടിപൊളി. 2 ദിവസം വെയിലടിച്ചതിന് ഒരേ മഴ. ഇത് അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ബിരിയാണി ഇരുന്ന് പറ.
അവനെ കാണില്ല.
ബിരിയാണി.
ബിരിയാണി തിന്നൂന്ന്. ബിരിയാണി തിന്നിട്ടിരിക്കണ്ട, വെറുതെ പറയട്ടാ. ബിരിയാണി എന്നല്ല, പരിപ്പിച്ചാറും ചോറും ക്യാരറ്റ് ഉപ്പേരി. എന്തിനാ നിങ്ങൾ വെറുതെ പുളുകലടിക്കണത്? നിങ്ങക്ക് ബിരിയാണി ഒന്നും ആഗ്രഹം ഉണ്ടാ?
ആ.
എന്താ നാളെ വെക്കാം അല്ലേ?
ആ. കായ.
നാളെ വെക്കാം അല്ലേ? കായൊക്കെ പറഞ്ഞിന്ന് വരും മോളേന്ന് അല്ലേ? അപ്പൊ ഞങ്ങള് മഴയൊക്കെ ആയി. ഇതാ കുട്ടികൾക്ക് ഇന്ന് സ്കൂളില്ല. അപ്പൊ ഇന്നും നാളെ സ്കൂളില്ലല്ലോ. സ്കൂളില്ലാത്തൊരു ദിവസം. അപ്പോൾ പരിപ്പിച്ചാറും ക്യാരറ്റ് ഉപ്പേരിയൊക്കെ വെച്ചു കേട്ടോ. അപ്പം ഒന്ന് ഒരു ഇവനിങ് വ്ളോഗാക്കാന്ന് വിചാരിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാത്തുക്കുട്ടി ഇതാ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ചോറേക്കലൊക്കെ കഴിഞ്ഞ് ബാത്റൂമിലൊക്കെ പോയി അവളിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് എല്ലാവരും ഉണ്ടല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്നുണ്ട് കുറച്ച് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇതാണ്ടോ കുറച്ച് വെള്ളത്തിലിട്ടു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇനി മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഉഴുന്ന് പക്കവടയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പച്ചരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ആട്ടാനിടാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ എൻ്റെ മിക്സി ശരിക്ക് അങ്ങോട്ട് ഒരു മൂർച്ചയും കിട്ടണില്ല. നമുക്ക് മിക്സിയിൽ ഒരുപാട് ആട്ടിക്കഴിഞ്ഞാൽ മിക്സി ഇപ്പോൾ 2-3 വട്ടം കേട്ടോ കേട് വന്നിട്ട് പിന്നെ ശരിയാക്കിയതാണ്. പിന്നെ ഇതാ ഇനി നമ്മൾ ഒരുപാട് ആട്ടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനിന്ന് ഉഴുന്നിനി ഇരുന്ന് കേട് വന്ന് പോണ്ടാണ്ട് ഞാൻ ഇപ്പോൾ കുട്ടികൾക്ക് ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഒന്ന് ഇത്തിരി പക്കവട ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ റിയാസ്കാക്കും കുട്ടികൾക്കൊക്കെ പിന്നെ പക്കവട ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഉഴുന്ന് പക്കവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ കുറച്ച് അരിപ്പൊടിയും കുറച്ച് ഉഴുന്നും അരച്ചിട്ടും പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു സവാളൻ്റെ പകുതി, പിന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഞാൻ മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്നിങ്ങനെ ഓരോ പക്കാട പോലെ ഇത്തിരി ഇത്തിരി ഇട്ടിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റണ പോലെ. അപ്പോൾ അങ്ങനെ ഇതാ, അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ എന്താ ഉണ്ടാക്കണത് എന്താ ഉണ്ടാക്കണത് പറഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റോട് ചുറ്റും വന്ന് നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റിച്ചുക്കുട്ടിയും റേസ്കുട്ടിയൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ തരാട്ടോ, നീ പോയി കളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് റിച്ചുക്കുട്ടി ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ബനിയൻ ഇട്ടിട്ടില്ല അവൾ, ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാനതാണ് ചിഹ്നം കൊടുത്തത്. പിന്നെ എന്താണ് അതിൻ്റെ ഇടയിൽ അവൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ റിൻഷിൻ്റെ അടുത്ത് കുപ്പായിട്ട് കൊണ്ടാന്നിട്ട് ഒരേ കരച്ചിലായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഞാനിതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കട്ടോ. അപ്പം ഇനി നമുക്ക് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിലിട്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ റിജിക്കുട്ടി ഇതാ കുപ്പായമൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അപ്പോൾ അവൾ വീട്ടിൽ നിൽക്കണം കേട്ടോ കുപ്പായം ഇട്ടിട്ട് വരുന്നത്. അപ്പോൾ ഇതാ അപ്പം ഞാൻ മറിഞ്ഞ് നിന്നതാണ്, ഒന്ന് അവൾ ഇടട്ടെ വിചാരിച്ചു. ഞാനവൾ എന്തൊക്കെയോ തുറന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. അപ്പോൾ അവൾക്ക് വേഗം അത് അവളിപ്പോൾ ഇങ്ങനെ കഴിക്കാന്നാണ് കേട്ടോ അവളുടെ വിചാരം. അപ്പോൾ ഞാൻ പറഞ്ഞു ചുട്ടിട്ട് തരാം കേട്ടോ, നീ അവിടെ പോയി ഇരുന്നോന്ന്.
ഇതിനെല്ലാം എടുക്കടി.
ആ എന്നെ ലൈക്ക് ചെയ്യാൻ പറയല്ലേ.
വായു.
ബായോ. എന്തൊക്കെയാണ് പറയണത്?
ബ്ലാക്ക്.
ലൈക്കിൾ വേണോ? പ്ലേഗീസ് കൊടുക്കണ അവള്.
അതതിന്റെ ഫോണിലുണ്ടാക്കുന്നതാണ്.
റിൻഷി. പിന്നെ അതാ റയീസും റിൻഷിയും ഒരേ അംഗമുണ്ട് കേട്ടോ അവിടെ. പിന്നെ സ്കൂളില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരേ രണ്ടാളും വഴക്കായിരിക്കും. പിന്നെ ഇപ്പോൾ അതാ ഞാനപ്പം അങ്ങനെ ഇത്തിരി വീഡിയോക്ക് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കമൻറ്റൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടാൽ എന്തായാലും കണ്ടാലും കണ്ടില്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടുക കേട്ടോ എല്ലാവരും. വീഡിയോക്ക് നമുക്ക് കമൻറ്റ് കുറച്ച് കുറവാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ വളരെ ഉപകാരമായിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ഈച്ച ഒന്ന് ഇതിപ്പോൾ അധികം മൊരിയിച്ച എടുക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ സുമാറൊരു കളറിൽ ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉഴുന്ന് വട ഉണ്ടാക്കാൻ എനിക്കറിയില്ല കേട്ടോ. അതാണ് ഞാൻ ഉഴുന്ന് പക്കവട ആക്കിയത്. അപ്പോൾ ഉഴുന്ന് വട ഞാൻ കുറേ വട്ടം ശ്രമിച്ച് നോക്കിയതാണ്. പക്ഷെ അതങ്ങോട്ട് ഒരു ഇത് വരുന്നില്ല കേട്ടോ, ഒരു കുത്തും ഇതൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ റഹീസും റെജിക്കുട്ടിയൊക്കെ ആയോ ആയോ ചോദിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും സ്കൂളിൽ ഇല്ലാത്തപ്പോൾ ഇങ്ങനെ അധികം എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അധികം നമുക്ക് ഓവറായിട്ട് എണ്ണക്കടി കഴിക്കാനും പറ്റില്ല. അപ്പം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാനും അങ്ങനെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടി കുറച്ച് കഴിക്കുന്നതന്നെ ഉള്ളൂ, ഒരെണ്ണം രണ്ടെണ്ണം കഴിക്കുള്ളൂ. പിന്നെ അധികമൊന്നും ഞാൻ കഴിക്കൂല കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ പാട് അധികം കഴിക്കാനും പറ്റില്ല. എപ്പോഴെങ്കിലൊക്കെ കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഡെയിലി കഴിക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ അതാ ഇവർക്കൊക്കെ പിന്നെ എന്തെങ്കിലും ചായക്കൊന്നും ഇപ്പോൾ ബിസ്ക്കറ്റൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇതൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ല. പിന്നെ ഏതായാലും ഉഴുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്കിപ്പോൾ ഒരു ചമ്മന്തിയും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു സവാള ഇട്ടിട്ട് ഒത്തിരി ചമ്മന്തിയൊക്കെ അരച്ച് കൊടുത്താട്ടോ. അപ്പോൾ ചമ്മന്തി കിട്ടിയപ്പോൾ മൂന്നാൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, റിയാസ്കിയും കുട്ടികളൊക്കെ. പിന്നെ ഉമ്മയും ഇപ്പയും അപ്പുറത്തും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ കടന്നിട്ടേ കഴിക്കുന്നുണ്ട് അവിടെ, എണീച്ചിരിക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. അപ്പം അങ്ങനെ കടന്നിട്ടേ കഴിക്കുകയാണ്. പിന്നെ ഇതാ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഇരുന്നിട്ട്, പിന്നെ എല്ലാവരും വീട്ടിലുണ്ടാകുമ്പോൾ അതൊരു രസമാണ് അല്ലേ. സ്കൂളില്ലാത്തപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ലൊരു ഒച്ചയും വിളിയൊക്കെ ഉണ്ടാകും. പിന്നെ എല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞാലും ഇടങ്ങേറാണ്. പിന്നെ ഇതാ ഒച്ച ഉണ്ടായിട്ട് ഇല്ലാണ്ടാകുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ. ഞാനിതാ അപ്പുറത്ത് ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും കഴിക്കാൻ 4 മണിയാവാനായില്ലേ. അപ്പം എന്നാൽ ചായയും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അപ്പുറത്ത് അവർ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഉമ്മയും ഇപ്പോൾ കടന്നിട്ടേ കഴിക്കുക. അപ്പം പിന്നെ റിയാസ്ക അവിടെ ഇരുന്ന് കുറേ ഇരുന്ന് കഴിച്ച് പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ട് റഹീസിനെ കളിപ്പിച്ചിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഞാനും ചായയൊക്കെ ആയപ്പോൾ ഞാനും ഇത്തിരി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഇതൊക്കെ തന്നെ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഇത്തിരി ഒന്ന് രണ്ട് തുണ്ടെടുത്ത് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് പിന്നെ ഇങ്ങനെ കടി വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. പിന്നെ ഇവർക്ക് ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ട്, ഞാൻ ഉണ്ടാക്കിയതിൽ എങ്ങനെയുണ്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ഉഴുന്ന് വട തിന്നണ പോലെ തന്നെ ഉണ്ട്. പക്ഷെ എന്താ ഉഴുന്ന് പക്കവടായി എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി ഇൻഷാ അല്ലാ നാളെ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching. Bye. അസ്സലാമു അലൈക്കും.